السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم وجهنا إلى الخير، وجه الخير إلينا يا أرحم الراحمين. اللهم انظر إلينا نظرة بعين الرضا والأفعام مضى والتوفيق لما تحبه وترضى. اللهم انجنا وانج أهالنا من كيد الشيطان عند سكرات الموت يا أرحم الراحمين. اللهم اجعلنا وإياكم من القوم الذين يمشون على الصراط كالبرق يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ബഹുമാനമുള്ള ഫിഖ്ഹ് മസ്അല ക്ലാസ് റൂം, സുആൽ ജവാബ് ക്ലാസ് റൂം, ഖുർആൻ ഹദീസ് പഠനവേദി ക്ലാസ് റൂം, സുആൽ ജവാബ് ഫീമെയിൽ ക്ലാസ് റൂം, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനികളായ സഹോദര സഹോദരിമാരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏകദേശം 28ഓളം വരുന്ന ദിവസങ്ങൾ, ഇന്ന് 29-ാമത്തെ ദിവസമാണ് നാം മുസ്ലിമിന്റെ ഒരു ദിവസം എന്ന വിഷയവുമായി ആസ്പദമായിട്ടുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തിന്റെ അടുത്തായി അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്ന ഈ എൽമും കേൾക്കുന്ന എൽമും ഒരു സ്വാലിഹായ സൽക്കർമ്മമായി അള്ളാഹു നമ്മെ സ്വീകരിക്കുന്നതോടൊപ്പം ഇത് ജീവിതത്തിൽ പകർത്താനും പ്രായോഗികമാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാനും നമ്മുടെയൊക്കെ ജീവിതം ഇത്തരം പ്രവർത്തനങ്ങളെ കൊണ്ട് ധന്യമാക്കുവാനും പടച്ച റബ്ബ് നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, നമ്മുടെ സഹോദര സഹോദരിമാർ, നമ്മുടെ സഹപാഠികൾ, എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് നമുക്ക് എല്ലായ്പ്പോഴും നമുക്ക് ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാം. യഥാർത്ഥത്തിൽ സുബഹയുടെ ശേഷം നമുക്കറിയാം, മുമ്പ് പറഞ്ഞതുപോലെ ഒരു ഉംറ, പരിപൂർണമായ ഉംറ ചെയ്ത പ്രതിഫലം കിട്ടുന്ന അമലാണ് സൂര്യോദയം വരെ നാം ഇരുന്നു കൊണ്ട് അമൽ ചെയ്യുക എന്നുള്ളത്. വളരെ സുപ്രധാനമായ ഒരു ടൈം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയും അതിന്റെ അസാസ്, അതിന്റെ ഫൗണ്ടേഷൻ അതിന്റെ തുടക്കം തന്നെയാണ് സുബഹിയുടെ ശേഷം. ആ സമയത്ത് നമ്മെ പടച്ച റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയിലേക്ക് അടുത്തുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മുടെ അമലുകളെ ചിട്ടപ്പെടുത്താൻ, നമ്മുടെ അമലുകളെ നേരാവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തുടക്കം. ആ തുടക്കം തന്നെ അള്ളാഹുവിലുള്ള സ്മരണകൾ പുതുക്കിക്കൊണ്ട് ആകുമ്പോൾ അതതിന്റെ യഥാസ്ഥാനത്ത് സംഭവിക്കുകയുമാണ് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ അപാരമായ ആ അനുഗ്രഹം നമ്മിലെല്ലാം ചൊരിയട്ടെ എന്ന് നമുക്ക് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാം. അതേസമയത്ത് സുബഹിയുടെ ടൈം രാത്രി കിടക്കുന്ന രോഗശയ്യയിലായി കിടക്കുന്ന ഒട്ടനവധി ആളുകൾ രോഗം വന്നപ്പോൾ മനസ്സ് മാറിപ്പോയി ഒന്ന് എഴുന്നേറ്റിട്ട് ഒന്ന് വുളൂ ചെയ്ത് നിസ്കരിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന്. അതേസമയത്ത് നിസ്കാരങ്ങളിലും മറ്റും മുഴുകിക്കൊണ്ട് ജീവിതം നയിച്ച നല്ല ഇബാദത്തുകൾ ചെയ്ത കുറച്ച് ആളുകൾ, അവർക്കും ഇതേ നില തന്നെയാണ്. പക്ഷെങ്കിൽ ഈ പറഞ്ഞ അമലുകളൊക്കെ എടുത്തുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കിയ കാരണം കൊണ്ട് തന്നെ അസുഖബാധിതനായി കിടക്കുന്ന ആ സന്ദർഭത്തിൽ ഈ അന്ന് ചെയ്തതുപോലെയുള്ള പ്രതിഫലം ഇന്ന് ചെയ്യാത്ത സമയത്ത് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ. അള്ളാഹു നമ്മുടെ രോഗങ്ങളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഇപ്പോൾ ഇത് ചെയ്താൽ, നമ്മുടെ നല്ല ആരോഗ്യമുള്ള ഈ സമയത്ത് ഇത് ചെയ്താൽ ലോഫുരുള്ള അള്ളാഹുവിന്റെ തീരുമാനം എങ്ങനെ നമുക്ക് കണക്കാക്കാൻ വയ്യ. അങ്ങനെ ഒരു ഘട്ടം വരികയാണെങ്കിൽ ചെയ്യാൻ കഴിയാത്ത സമയത്തും ഈ ചെയ്തതുപോലെയുള്ള പ്രതിഫലം നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് നാം നല്ല ചൊരത്തളപ്പുള്ള നല്ല ആരോഗ്യമുള്ള സമയത്ത് ഇത്തരം ഇബാദത്തുകളിലേക്ക് ചുവടുവെക്കേണ്ടത്. അതേ സമയത്ത് രോഗം നല്ല സമയത്ത് ഒന്നും ചെയ്യാതെ കൂർക്കം വലിച്ചു ഉറങ്ങുകയും അത് കഴിഞ്ഞ് എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് കയ്യും കോട്ടും കെട്ടി നമ്മുടെ ജോലിക്ക് പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞ് അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് കിടക്കേണ്ടുന്ന ഒരു രോഗം അള്ളാഹു സമ്മാനിക്കുന്നത്. ആ കിടക്കുന്ന സമയത്ത് ഉറക്കം വരുന്നില്ല, വന്നാൽ തന്നെ കുറച്ച് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞും ചാഞ്ഞും കിടക്കുകയാണ്. ആ കിടക്കുന്ന അപ്പോഴാണ് സുബഹിയുടെ ബാങ്ക്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ബാങ്ക് കേൾക്കുന്നു. അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഈ വിളിയാളം ഈ കിടക്കുന്ന മനുഷ്യനും ദിവസവും കേൾക്കുന്നു. അതിന്റെ മുമ്പ് ഇങ്ങനെ ഒരു വിളിയാളം ഉണ്ടായിരുന്നോ എന്ന് തന്നെ ആലോചനയിലില്ല. ആലോചിച്ചു നോക്കൂ. അപ്പോഴീ വിളിയാളങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലായി അള്ളാഹുവിന്റെ എത്രയോ നല്ല നല്ല മനുഷ്യന്മാർ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ടൈമാണ്, എനിക്കും ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്നുള്ള മാനസികമായ ഒരു മാറ്റം വന്നു. പക്ഷെങ്കിൽ ചെയ്യാൻ കഴിയുന്നില്ല. എവിടെ എത്തിപ്പോയി?
ഇനി ദിവസങ്ങൾ കൂടുതലുണ്ടോ ഇല്ലയോ എണ്ണി എണ്ണി കിടക്കുകയാണ്, ബേജാറിലും വെപ്രാളത്തിലുമാണ്. പക്ഷെങ്കിൽ മുമ്പ് ചെയ്യാത്ത ഒരു കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ സമാധാനം മനസ്സിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് വരുന്നവരോടൊക്കെയും പോകുന്നവരോടൊക്കെയും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പങ്കുവെക്കുകയാണ്. അതേ സമയത്ത് നല്ല സമയത്ത് അമല് ചെയ്ത മനുഷ്യൻ അവനെ കാണാൻ ചെന്നാൽ അവൻ പറയില്ല, കുഴപ്പമൊന്നുമില്ല, സുഖം തന്നെയാണ്, ഇന്നലത്തിനെക്കാട്ടിലൊന്ന് സുഖമാണ്. എന്താണ് അതിന് കാരണം? അങ്ങനെ പറയാനുള്ള മാനസികാവസ്ഥ കൊടുത്തതൊരു മുഅ്മിനിന്റെ ലക്ഷണമാണ്. ഒരു യഥാർത്ഥ മുഅ്മിന്, അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ഒരു മുഅ്മിന്, അചഞ്ചലമായ ഒരു വിശ്വാസിയുടെ വാക്കുകളും അവന്റെ ചിന്തകളും ഈ തരത്തിലേക്ക് നീങ്ങുകയുള്ളൂ. അത് പറയണമെങ്കിൽ ഈ ടൈമുകളെല്ലാം അമലെടുക്കണം. നല്ല നല്ല ടൈമുകൾ നമ്മൾ എവിടെയോ കൊണ്ടുപോയി പാഴാക്കിയിട്ട് സുബഹി കഴിഞ്ഞ പാട് തന്നെ എഴുന്നേറ്റിരുന്നിട്ട് വല്ല വാശിയോ അല്ലെങ്കിൽ ഹഖദോ ഹിസദോ പോലുള്ള വിഷയങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സമയം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് പിന്നെ ഖേദമാണ്, തീരാ ദുഃഖമാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഈ ഇരിക്കുന്ന കിട്ടുന്ന ടൈം അതിനുവേണ്ടി വിനിയോഗിക്കാനുള്ള മാനസികമായ ഒരു ശക്തി ഉണ്ടാക്കാനാണ് ഞാനടക്കം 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 നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എന്ന ഓർമ്മ നമ്മുടെ മനസ്സിൽ എപ്പോഴും തളം കെട്ടി കിട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഇന്നലെ ചൊല്ലിയത് നമ്മൾ ലാസ്റ്റ് ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത് 100 പ്രാവശ്യം. എന്തൊരു സുന്ദരമാണ് ആ ടൈമിൽ ഇങ്ങനെ ഇരുന്നിട്ട് അള്ളാഹിന്റെ റസൂലിന്റെ മേൽ ഇങ്ങനെ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി നോക്കും. മനസ്സിങ്ങനെ അറിയാതെ കുളിർത്തു പോകും, മനസ്സിനിങ്ങനെ അറിയാതെ ഉല്ലാസം കിട്ടിപ്പോവും. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ആരുടെ മേലാണ് പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ അവസാന വേളയിൽ ഇവിടുന്ന് വിട പറയുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ വാക്കെന്താണ്? ഉമ്മത്തി, എന്റെ ഉമ്മത്തിന്റെ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ പുണ്യനബി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രവുമല്ല സൂറത്തുൽ ദുഹായിൽ പറഞ്ഞല്ലോ, ഫലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, ഫലസൗഫ യുഅതീക റബ്ബുക, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് തരുക തന്നെ ചെയ്യും, ഫതർളാ, എന്നിട്ട് നിങ്ങളെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞ ആശയം പ്രവാചകനിലേക്ക് ഇറക്കപ്പെട്ടുകൊണ്ട് പ്രവാചകന് വിവരം കൊടുക്കുന്ന സന്ദർഭം ലോകത്തിന്റെ നേതാവ് നബിയുനാ വ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് കരയുകയാണ്. ആരാണ് കരയുന്നത്? ആലോചിച്ചു നോക്കണം. ഇന്നാ ഫതഹനാ ലക ഫതഹൻ മുബീന ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ വയുതിമ്മ നിഅമതഹു അലൈക വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമാ. കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ മുഴുവനും പുറത്തു തന്നിരിക്കുന്നു പ്രവാചകരെ എന്ന് സൂറത്തുൽ ഫതഹിൽ എടുത്തുദ്ധരിക്കപ്പെട്ട പ്രിയപ്പെട്ട പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, Muhammad is the greatest scientist in the world എന്ന് പറഞ്ഞ ആ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതായി ആയത്തിറങ്ങി കേൾക്കുമ്പോൾ കരയുകയാണ്. സ്വഹാബ കിറാമിന്റെ ചോദ്യം അവിടേക്ക് ആ പുണ്യപ്രവാചകൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നു, എന്താണ് പ്രവാചകരെ നിങ്ങൾ ഇങ്ങനെ കരയാൻ കാരണം? അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് പറഞ്ഞു കൊടുത്തു. എന്താണ് പറഞ്ഞു കൊടുത്തത്? എനിക്ക് എല്ലാം തന്നു എന്നത് ശരിയാണ്. അള്ളാഹുവിന്റെ അപാരമായ കുതിരത്ത് കൊണ്ട് നിറക്കപ്പെട്ട റഹ്മത്തായ ആ സ്വർഗലോകം എനിക്ക് കനിഞ്ഞരുളിയിട്ടുണ്ട് എന്ന വസ്തുത എനിക്കറിയാം, തന്നു, ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ എന്റെ ഒരു ഉമ്മത്തിമാരും നരകത്തിലുണ്ടാകുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയുള്ള ഒരു വാർത്ത കൂടി എനിക്ക് കേൾക്കണം. അതുകൊണ്ടാണ് ഞാൻ എന്റെ മനസ്സിൽ തട്ടിയപ്പോൾ എനിക്ക് കരച്ചില് വന്നു പോയത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബിയുനാ വശഫീഉനാ റസൂലുള്ളാഹി. നാം നമ്മിലേക്കൊന്ന് ചിന്തിക്കു നോക്കൂ. നമ്മളോട് പറയുന്നു നിനക്ക് എല്ലാം തന്നു എന്ന് പറയുമ്പോൾ കരയുമോ? നമ്മൾക്ക് വലിയൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ കരയുമോ? നമുക്ക് വലിയൊരു ജോലിക്കയറ്റം കിട്ടിയാൽ കരയുമോ? നമുക്ക് നല്ല നല്ല സ്നേഹവതിയായ ഒരു ഭാര്യ കിട്ടിയാൽ നാം കരയുമോ? ഇല്ലോ. നാം ആരെങ്കിലും ആലോചിക്കുന്നു, പടച്ചോനെ, എന്റെ കൂട്ടുകാരനും എന്റെ ഒപ്പം എപ്പോഴുമുള്ള എന്റെ സഹോദരനും ഇതുപോലെ ഭാര്യയെ കൊടുക്കണേ, അതല്ലെങ്കിൽ ഇതുപോലെ ഒരു ജോലി കൊടുക്കണേ, അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് അവനും കിട്ടട്ടെ എന്ന മനസ്സിലേക്ക് നമ്മൾ പോവാറുണ്ടോ? ഇല്ല. എങ്കില് അള്ളാഹുവിന്റെ റസൂലിന് കൊടുത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത വലിയ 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 ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ ലോകത്തിന്റെ നേതാവ് നബിയുനാ വശഫീഉനാ റസൂലുള്ളാഹി എന്റെ ഉമ്മത്തിമാരുടെ കാര്യമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞു എങ്കിൽ ആ പ്രവാചകനോടുള്ള സ്നേഹമാണ്, ആ പ്രവാചകനോടുള്ള ഒടുങ്ങാത്ത സ്നേഹമാണ് നാം പ്രകടിപ്പിക്കുന്നത്, നാം ചൊല്ലുന്നത്. എവിടേക്കാണ് നാം പോകുന്നത്? നമ്മുടെ ഈമാൻ സലാമത്താവണ്ടേ? അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത്. മറവി മറവി മറവിയാണ് എന്ന് പറയുന്ന ഒട്ടനവധി ആളുകളുണ്ട്. എവിടുന്ന് ഈ മറവി വന്നു? പുണ്യ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ നീ സ്വലാത്ത് ചൊല്ലി നോക്ക്, നിനക്ക് മറവി വരില്ല. ഉറങ്ങാൻ കിടന്നു, ഉറക്ക് വരുന്നില്ല. നീ അള്ളാഹുവിന്റെ റസൂലിന്റെ മേലെ സ്വലാത്ത് ചൊല്ലി നോക്ക്, നിനക്കൊരിക്കലും ഉറക്ക് വരാതിരിക്കില്ല. നീ പരീക്ഷയ്ക്ക് പോകുന്നു, നിനക്ക് എഴുതുമ്പോൾ ബേജാറ് വരുന്നു. പുണ്യപ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നീ സ്വലാത്തൊന്ന് അധികരിപ്പിച്ചു നോക്ക്, എല്ലാം ക്ലിയറാണ്. നിനക്ക് വന്ന പ്രയാസങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ സന്ദർഭത്തിലൊക്കെയും നീ സ്വലാത്ത് ചൊല്ലി നോക്ക്. നിനക്ക് കാലില് വേദനയാണ്, കാല് തരിപ്പാണ്, ബുദ്ധിമുട്ടാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ നീ സ്വലാത്ത് ചൊല്ലി നോക്ക്. ആ സ്വലാത്തിന്റെ മഹിമ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമയില്ലേ? അള്ളാഹുവിന്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകന്റെ മേലുള്ള സ്വലാത്ത് 100 ചൊല്ലുക എന്ന് നാം ഇന്നലെ മനസ്സിലാക്കി. അതിനപ്പുറവും ചെല്ലാം. അതിനുശേഷം അവസാനമായി നാം പഠിച്ചു, അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുവാൻ, അതൊരു 10 പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞാൽ ഈമാൻ കിട്ടിയിട്ടല്ല, അല്ലാതെ ലോകത്തുനിന്ന് വിട പറയുകയും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ അൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് അൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ക ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഏതൊക്കെ പൂട്ടപ്പെട്ടിട്ടുണ്ടോ അതൊക്കെയും തുറക്കപ്പെട്ടു തരുന്നു. ഏതെല്ലാം കടന്നിട്ടുണ്ടോ അതിനൊക്കെ സീല് വെച്ച് തരുന്നു. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ഹക്ക് കൊണ്ട് ഹക്കായ നിലക്കുള്ള സഹായം തരുന്നു. അള്ളാഹുവിന്റെ മുസ്തഖീമായ പാതയിലേക്ക് നമുക്ക് വഴി കാണിച്ചു തരുന്നു. അങ്ങനത്തെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും വർഷിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ റസൂലുള്ളാഹിന്റെ കുടുംബക്കാരുടെ മേലും വർഷിക്കുമാറാവട്ടെ. ഹഖ്ക ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. ആ മഹത്വമേറിയ കണക്കനുസരിച്ച്, ആ അള്ളാഹുവിന്റെ ഖദർ കണക്കാക്കിയ ആ കണക്കനുസരിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ മേല് ആലിന്റെ മേലും അള്ളാഹുവേ സ്വലാത്തും സലാമും വർഷിപ്പിക്കണമേ എന്ന് 10 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നമുക്ക് സുന്നത്തുണ്ട്. എന്തെന്നറിയുമോ? അവിടെ ഇരുന്നു കൊണ്ട് സൂറത്തുൽ ഫാത്തിഹ, പരിശുദ്ധ ഖുർആനിന്റെ ഉമ്മാണ് ഉമ്മുൽ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ. കൂടുതൽ വിശദീകരിക്കുന്നില്ല. ആ സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം ഓതുക. പിന്നെയോ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്, ഈമാൻ വർദ്ധിക്കാനുള്ള കാരണമാണ്, കടക്കണിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണമാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃബന്ധം അവിടെ സുഖകരമായ രീതിയിൽ മുന്നോട്ട് പോവാൻ കാരണമാണ്. അത് കുടുംബാസൂത്രണം ചെയ്യേണ്ടതില്ല, സൂറത്തുൽ ഇഖ്ലാസ് മതി. സന്താന ഭാഗ്യമില്ലാത്തവർക്കും മരുന്ന് എന്ത് തന്നെ സൂറത്തുൽ ഇഖ്ലാസ്. ആലോചിച്ചിട്ടുണ്ടോ? എപ്പോഴും കേൾക്കുന്നതാണ് അറിയുന്നതാണെന്ന് വിചാരിച്ചിട്ട് കുറവ് തോന്നണ്ട. സൂറത്തുൽ ഇഖ്ലാസ് ഓതി നോക്കൂ, ഗുണം കിട്ടും. ആ സൂറത്തുൽ ഇഖ്ലാസ് അത് കഴിഞ്ഞാൽ വൽ മുഅവ്വിദതൈനി, എത്രയോ ശത്രുക്കള് അസൂയാലുക്കള് കണ്ണേറുകാര് നമ്മളെ ചുറ്റിപ്പൊതിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ മാരണം ചെയ്യുന്ന ആളുകളും ഉണ്ടായേക്കാം. എങ്കിൽ പുണ്യ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എതിരിൽ തങ്ങളെ ലബീദിന്റെ രണ്ട് പെമ്മക്കള് സിഹർ ചെയ്ത സമയത്ത് അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇറക്കിയ ആയത്താണ്. 12ഓളം വരുന്ന ആയത്തുകളാണ് സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്. ഈ രണ്ട് സൂറയുമാണ് അതിനുശേഷം ഓതേണ്ടത്. അപ്പോ ഇത് കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ് വൽ മുഅവ്വിദതൈനി, ഇത് മൂന്നും ഓതുക. മനസ്സിലാവുന്നുണ്ടല്ലോ? അത് ഓതുക വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. അത് ഓതിയതിന് ശേഷം നമുക്ക് ചൊല്ലാറുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ كثيرا وسبحوه بكرة وأصيلا. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചതായ സമൂഹമേ, ഉദ്കുറുല്ലാഹ, അല്ലാഹുവിനെ നിങ്ങൾ ഓർക്കുക, ദിക്റൻ കസീറാ, അധികരിച്ച് അധികരിച്ച് അല്ലാഹുവിനെ നിങ്ങൾ ദിക്ർ ചെയ്യുക. വസബ്ബിഹൂഹു, അല്ലാഹു നിങ്ങൾ തസ്ബീഹ് ചൊല്ലുക, ബുക്രതൻ വഅസീല, രാവിലെയും വൈകിട്ടുമായിട്ട് എന്നുള്ള ഈ ഒരായത്ത് ഓതിയതിന് ശേഷം സുമ്മ തഖൂൽ, പിന്നെ പറയണം കേട്ടോ. എന്താണ് പറയേണ്ടത്? സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് 10 പ്രാവശ്യം പറയുക. അല്ല, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് 100 പ്രാവശ്യം, 10 അല്ല 100 പ്രാവശ്യം, 100 പ്രാവശ്യം ചൊല്ലുക. അതേ 100 പ്രാവശ്യം സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി. സുബ്ഹാനല്ലാഹിൽ അളീം, അളീമായ മഹത്വവാനായ അള്ളാഹുവിന്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു. വബിഹംദിഹി, അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അള്ളാഹുവിന്റെ സ്തുതിയോട് മുത്തലബ്ബിസായ നിലക്ക് അളീമായ അള്ളാഹുവിന്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു എന്നർത്ഥം വരുന്ന ഈ ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുക. സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി. ഈ പറഞ്ഞ ദിക്റുകൾ മുഴുവനും കൂടി ഒരുമിച്ച് കൂട്ടി ഒരു പേപ്പറിലാക്കി എഴുതി നോക്കിയിട്ട് ചൊല്ലിയാൽ അത് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ, മുക്കാൽ മണിക്കൂറിന്റെ ഉള്ളിൽ ചെല്ലാൻ തന്നെയുള്ളൂ. ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. അപ്പൊ സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് 100 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം അത് പൂർത്തീകരിക്കുന്നത് ഇങ്ങനെയാണ്: സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതി എന്ന് 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ആ ദിക്ർ അവസാനിപ്പിക്കുക. ഇപ്പൊ എന്താണ് അത് ചൊല്ലേണ്ടത്? സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമദാദ കലിമാതി. സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമദാദ കലിമാതി എന്ന് 3 പ്രാവശ്യം, എന്ന് 3 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ചൊല്ലേണ്ടത് ഇസ്തഗ്ഫിറൂ റബ്ബക്കും, സൂറത്തു നൂഹിലെ ആയത്താണ്. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കന്നെ തേടുക, അള്ളാഹു ഗഫാറാണ് എന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ചൊല്ലാം അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അലീമായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു, എന്റെ ദോഷങ്ങളെ പുറത്തു തരണേ റഹ്മാനെ. പുണ്യപ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നിഅമത്തും കൊടുത്ത അൽ വഹീദുൽ ഖൽഖ് അൽ ഫർദുൽ കാമിൽ പുണ്യ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ തവണ ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു എന്ന സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. അഫലാ അകൂന അബ്ദൻ ശകൂറ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്കും ചൊല്ലാം. അള്ളാഹുവിനോട് പാപങ്ങൾ ചെറുതുണ്ടാവാം, വലുതുണ്ടാവാം, അറിഞ്ഞതുണ്ടാവാം, അറിയാത്തതുണ്ടാവാം, രഹസ്യമായതുണ്ടാവാം, പരസ്യമായതുണ്ടാവാം. ആ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടാൻ സുബഹിയുടെ പ്രഭാതം പൊട്ടിവിടർന്നപ്പോൾ ഉറക്കാകുന്ന അനുഗ്രഹത്തിൽ നിന്ന് ഉണർവാകുന്ന അനുഗ്രഹത്തിലേക്ക് വന്നു. നമുക്കിതിനൊക്കെ സൗകര്യങ്ങൾ ചെയ്തു തന്ന റബ്ബിനോർത്തുകൊണ്ട് ആ റബ്ബിന്റെ മുമ്പിൽ നാം നമ്മുടെ വിഷമങ്ങളെ പ്രകടമാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് നമുക്ക് പറയാം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അത് 100 പ്രാവശ്യം ചൊല്ലുക. 100 പ്രാവശ്യം എത്രയാണ്? 100 പ്രാവശ്യം ചൊല്ലുക, അല്ലെങ്കിൽ അത് അധികരിച്ചും ചൊല്ലാം. എന്നിട്ട് അതിനെ പൂർത്തീകരിക്കേണ്ടത് ഇങ്ങനെയാണ്: അസ്തഗ്ഫിറുല്ലാഹൽ അലീമിൽ ഹലീമിർ റഹീമില്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അൽ ഹലീമിർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. കുറച്ച് കാര്യങ്ങളും കൂടി സുബഹിയുടെ ശേഷത്തോട് ബന്ധപ്പെട്ട് കുറഞ്ഞ കാര്യങ്ങളും കൂടി നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത ദിവസം പറയാം. എന്നിട്ട് വല്ലാതെ ദീർഘിപ്പിക്കാതെ നമുക്ക് അതിന്റെ ഇടയിലുള്ള ചില കാര്യങ്ങൾ, അതായത് പിന്നെ നഹാറാണ്, നഹാറ മആശ, അതുമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം പിന്നെ സന്ധ്യയായി, ഇശയായി, അതിനുശേഷം ഉറക്കിലേക്ക്. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തിന്റെ ഏകദേശ ഭാഗങ്ങൾ നമുക്ക് സ്പർശിക്കാനും മനസ്സിലാക്കാനും വിലയിരുത്താനും പകർത്താനും സാധിക്കുമെന്ന് മനസ്സിലാവുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ പറയാൻ, അത് കേൾക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ, പ്രായോഗികമാക്കാൻ എനിക്കും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പിതാക്കന്മാരുണ്ട്, നമ്മുടെ കൂട്ടുകുടുംബാദികളുണ്ട്, അയൽവാസികളുണ്ട്, വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ. അവരുടെയൊക്കെ ഖബറിടത്തെ അള്ളാഹു മഗ്ഫിറത്ത് കൊണ്ട് പ്രകാശിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ അരുമ സന്താനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹും സാലിഹത്തുമാക്കി തരട്ടെ. ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും ചീത്ത സ്വഭാവങ്ങളിൽ നിന്നും അള്ളാഹു അവരെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ഭാര്യമാരുടെയൊക്കെയും ആന്തരികമായ രോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു ശിഫ കൊടുക്കട്ടെ. അവരുടെ സ്വഭാവങ്ങളെ അള്ളാഹു നന്നാക്കി തരട്ടെ. നല്ല സ്നേഹത്തോടു കൂടെയുള്ള ജീവിതം ചിട്ടപ്പെടുത്താൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മൾ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നമുക്ക് ഇൽമു നുകർന്ന നമ്മുടെ ഉസ്താദന്മാർക്ക് അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്നുകൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.